ഇതിപ്പോൾ എന്തിനി ചെയ്യുക?
ഇതെന്താ പറ്റിയേ? കുറേ നേരമല്ല.
ഇതോ ഫോണ് വെള്ളത്തിൽ വീണ്.
ആണോ?
ആ, ഞാനിതേ അരിയിൽ പുഴുത്തിയാലോ എന്ന് വിചാരിക്കാം.
എന്നിട്ട് എന്ത് ചെയ്യാനാ പ്ലാന്? പക്ഷെ അരിയിൽ പൂഴ്ത്തരുത് എന്നാ ആപ്പിൾ കമ്പനി പറയുന്നത്.
അതെന്താ?
അതിനകത്ത് ചെറിയ പൊട്ടും പൊടിയും കണങ്ങളൊക്കെ ഫോണിനകത്ത് കയറി കൂടുതൽ പ്രശ്നമാവുന്നു.
ആണോ? അതിനല്ലേ പ്രശ്നമുള്ളൂ. എന്നാൽ പിന്നെ എയർ ഡ്രയർ ഉപയോഗിച്ചൂടെ?
ഈ ഹെയർ ഡ്രയർ, കംപ്രസ്ഡ് എയർ ഒക്കെ ഉപയോഗിക്കുന്നത് ഫോണിന് കൂടുതൽ പ്രശ്നത്തിലാക്കുന്നു.
ഉം.
പിന്നെ നമ്മൾ ഈ ചാർജിങ് പോർട്ടലിൽ തുണി, പേപ്പർ, കോട്ടൺ പഞ്ഞിയൊക്കെ ഉപയോഗിക്കില്ലേ, അതും പ്രശ്നമാണെന്നാണ് കമ്പനി പറയുന്നത്.
ഉം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക അപ്പം?
അത് ഈ ഫോൺ ഇതാ, ഈ ഫോണിൻ്റെ കണക്ടർ ഇല്ലേ, ഇത് താഴെ വരുന്ന രീതിയിൽ നമ്മൾ ഫോൺ കൈ പിടിക്കുക.
ഉം.
എന്നിട്ട് നമ്മുടെ ഈ കൈ കൊണ്ട് ഇത് ചെറുതായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക.
ഉം.
ഒരു അരമണിക്കൂറെങ്കിലും വായുസഞ്ചാരമുള്ള സ്ഥലത്ത് ഇതിന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം.
ഉം.
പിന്നെ ചാർജ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മുപ്പത് മിനിറ്റ് കാത്തിരിക്കുകയും വേണം. ഈ അലേർട്ട് വീണ്ടും വരികയാണെങ്കിൽ കുറച്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം.
ഉം.
ശരിക്കും ഇത് ഉണങ്ങാൻ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ സമയമെടുക്കും. ആ സമയപരിധി വരെ ഉപയോക്താക്കൾക്ക് ലിക്വിഡ് ഡിറ്റക്ഷൻ അലേർട്ട് കാണാനാകുമെന്നാണ് കമ്പനി പറയുന്നത്.
ഉം.
ശരിക്കും ഫോൺ നനഞ്ഞിരിക്കുമ്പോൾ ചാർജ് ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കണമെന്നും ആപ്പിൾ നിർദ്ദേശിക്കുന്നുണ്ട്.
എന്നാ പിന്നെ ഉണക്കിയിട്ട് വരാം.